മക്കളുടെ അമിതമായ മൊബൈൽ ഉപയോഗത്തിൽ ഉത്കണ്ഠാകുലരായ രക്ഷിതാക്കളാണോ നിങ്ങൾ? അത് നിങ്ങൾക്ക് സമ്മർദ്ദമേറ്റുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ അതിനുള്ളതാണ്, ആ വിഷയം ചർച്ച ചെയ്യുന്നതാണ്. എൻ്റെ പേര് MUSHTHAK ALI, ഞാൻ സൈക്കോളജിസ്റ്റ് ആൻഡ് ഫാമിലി കൗൺസിലറാണ്. ഓക്കെ, ഇന്ന് ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമായി ഇത് മാറിയിട്ടുണ്ട്. മക്കളുടെ, പ്രത്യേകിച്ച് ചെറുപ്രായത്തിലുള്ള മക്കളുടെയും വിദ്യാർത്ഥികളുടെയും മൊബൈലിലെ അമിത സമയം ചെലവഴിക്കൽ, ദുരുപയോഗം. പ്രത്യേകം ഉണർത്തേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ആഴ്ച നമ്മുടെ പത്രങ്ങളിൽ ഒരു തലക്കെട്ട് വന്ന വാർത്തയാണ്. ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ആ നാട്ടിലെ 16 വയസ്സിന് താഴെയുള്ള എല്ലാവർക്കും മൊബൈലിലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്കുള്ള പ്രവേശനം നിഷേധിച്ചു. അത് ലംഘിക്കുന്ന പക്ഷം കനത്ത ഓസ്ട്രേലിയൻ ഡോളറിൽ പിഴയടയ്ക്കേണ്ടി വരും. നിങ്ങളൊക്കെ വായിച്ചു കാണും. അപ്പോൾ ലോകം മൊത്തം ഉണർന്നു തുടങ്ങി എന്നുള്ളത് ഒരു നല്ല കാര്യം തന്നെയാണ്. മൊബൈൽ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സംഗതിയാണ്. നമ്മുടെ എന്ന് മാത്രമല്ല, ഒരു പരിധിവരെ നമ്മുടെ മക്കളായ വിദ്യാർത്ഥികളുടെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. എന്നാൽ മൊബൈൽ തീരെ ഒഴിവാക്കാതെ അവ എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ള ഒരു വിഷയമാണ് ഇന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഓക്കെ, മൊബൈൽ ഉപയോഗിച്ചത് കൊണ്ടുണ്ടാകുന്ന ദോഷവശങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ ഒരുപാട് വീഡിയോകൾ കണ്ടതാണ്, കേട്ടതാണ്. അത് വീണ്ടും വളരെയധികം ദീർഘമായി ആവർത്തിച്ചുകൊണ്ടൊരു വിരസതയുണ്ടാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ആദ്യം നമുക്ക് ഇതെങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളതാണല്ലോ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം. എന്താണ് ഇതിൻ്റെ പരിഹാര നടപടികൾ? മൂന്ന് തലത്തിലാണ് ഇതിനെ നമുക്ക് പരിഹാര നിയന്ത്രണങ്ങൾ വേണ്ടത്. ഒന്ന്, കുടുംബ തലത്തിൽ. രണ്ട്, സ്കൂൾ തലത്തിൽ. മൂന്ന്, സർക്കാർ തലത്തിൽ. കുടുംബതലത്തിലുള്ള പരിഹാരം എവിടെ തുടങ്ങുന്നു എന്ന് വെച്ചാൽ അത് രക്ഷിതാക്കളിൽ തുടങ്ങുന്നു. രക്ഷിതാക്കളായ നമ്മൾ ദീർഘനേരം മൊബൈലിൽ സമയം ചെലവഴിക്കുന്നവരാണെങ്കിൽ, നമ്മൾ മൊബൈലിന് അഡിക്റ്റുകളാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് നമ്മുടെ മക്കളോട് നമുക്കത് ഉപദേശിക്കാൻ കഴിയുക? ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, don't worry that children are not listening to you, worry that they are watching you. നിങ്ങളുടെ വാക്കുകൾ കുട്ടികൾ ശ്രദ്ധിക്കുന്നില്ല എന്നതിലല്ല നിങ്ങൾ ഉത്കണ്ഠപ്പെടേണ്ടത്, പകരം അവർ നിങ്ങളെ ശ്രദ്ധിക്കുന്നു എന്നുള്ളതിലാണ്. അതിനർത്ഥം നമ്മുടെ കയ്യിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും സാഗൂതം വീക്ഷിക്കുകയും അത് അതേപോലെ പകർത്താൻ കുട്ടികൾക്ക് പ്രത്യേകം ഒരു കഴിവുണ്ട് എന്നുള്ളതും നമ്മൾ ആദ്യമേ തന്നെ ഓർക്കേണ്ടതാണ്.
നോക്കൂ, ഇന്നത്തെ കാലത്ത് പാരൻറ്റിങ് എന്ന് പറഞ്ഞാൽ, ഒരു പാരൻ്റ് ആകുക എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതും മുൻകരുതലെടുക്കേണ്ടതുമാണ് എന്ന കാര്യം ആദ്യമേ തന്നെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഒരു രക്ഷിതാക്കൾ എന്നുള്ള നിലയ്ക്ക് നമ്മൾ റോൾ മോഡലാകുക. നമ്മുടെ കയ്യിൽ മൊബൈൽ ഇരുന്നു കൊണ്ട് നമ്മുടെ കൊച്ചുങ്ങളോട് മൊബൈൽ അവിടെ വെക്കേ, നീ മൊബൈൽ നോക്കരുത് എന്ന് പറഞ്ഞാൽ നടക്കാൻ പോകാത്ത കാര്യമാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ അടിമത്തമുള്ളത് ആദ്യം ഉപേക്ഷിക്കുക. പിന്നീട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, no mobile zone, no mobile area വീട്ടിനകത്ത് പ്രഖ്യാപിക്കുക. ഡൈനിങ് ഹാളിൽ മൊബൈൽ ഉപയോഗിക്കരുത്, ഭക്ഷണം കഴിക്കുമ്പോൾ മൊബൈൽ ഉപയോഗിക്കരുത്, ബെഡ്റൂമുകളിലേക്ക് മൊബൈൽ കൊണ്ടുപോകരുത്. ഒരിക്കലും ബെഡ്റൂമിൽ മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ എവിടെ ഉപയോഗിക്കാം? ലിവിങ് റൂമിൽ ഉപയോഗിച്ചോളൂ, ഡ്രോയിങ് റൂമിൽ ഉപയോഗിച്ചോളൂ, സിറ്റ് ഔട്ടിൽ ഉപയോഗിച്ചോളൂ. അങ്ങനെ നോ മൊബൈൽ ഏരിയകൾ പ്രഖ്യാപിക്കുക വഴി, ഇത് പ്രഖ്യാപിച്ചാൽ പോരാ, നമ്മളും കൂടി അത് പ്രാവർത്തികമാക്കണം. പ്രഖ്യാപിക്കുക വഴി കുറച്ച് നിയന്ത്രണങ്ങൾ വന്നു. അതേപോലെ തന്നെ നോ മൊബൈൽ ടൈം പ്രഖ്യാപിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, വൈകിട്ട് നമ്മുടെ മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്ന് പഠനത്തിനിരിക്കുന്ന സമയത്ത് വീട്ടിലാരും മൊബൈൽ ഉപയോഗിക്കരുത്. അത് കർശനമായി നടപ്പാക്കുക. രാത്രി എന്ന് പറയുന്നത് നോ മൊബൈൽ ടൈമാണ്. പ്രത്യേകിച്ച് ഉറങ്ങാൻ പോകുന്നതിന് ഒന്നോ ഒന്നരയോ മണിക്കൂർ മുമ്പ് മൊബൈൽ നോക്കിയാൽ നമ്മുടെ ഉറക്കത്തിൻ്റെ ഹോർമോണായ മെലാറ്റോണിൻ എന്ന ഹോർമോണിൻ്റെ ഉൽപ്പാദനത്തെ അത് ബാധിക്കുകയും തന്മൂലം നമ്മുടെ ഉറക്കത്തെ ബാധിക്കുകയും ചെയ്യും. ഉറക്കം തടസ്സപ്പെട്ടാലോ, നല്ല ഒരു ഉറക്കം കിട്ടിയില്ലെങ്കിലോ പിറ്റേന്ന് ക്ലാസ്സിൽ ഈ വിദ്യാർത്ഥിക്ക് ക്ലാസ്സുകൾ ശ്രദ്ധിക്കാൻ കഴിയില്ല, അദ്ദേഹത്തിന് ക്ഷീണമുണ്ടാകും. അപ്പോൾ നോ മൊബൈൽ സോണായി, നോ മൊബൈൽ ടൈമായി. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ രണ്ടോ മൂന്നോ കുട്ടികളുണ്ടെന്ന് വിചാരിക്കുക. ഈ കുട്ടികളൊക്കെ വല്ലാതെ മൊബൈൽ കയ്യിലെടുക്കുന്നവരാണെങ്കിൽ മാസത്തിൽ ഒരു ദിവസമോ മാസത്തിൽ 2 ദിവസമോ നോ മൊബൈൽ ഡേ ആയി നിങ്ങൾക്ക് പ്രഖ്യാപിക്കാവുന്നതാണ്. അങ്ങനെ പ്രഖ്യാപിച്ചാൽ മാത്രം പോരാ, ആ ദിവസങ്ങളിൽ വളരെ അത്യാവശ്യമായ മൊബൈൽ കോളുകൾ ഒഴികെ മറ്റൊന്നിനും നിങ്ങൾ മൊബൈൽ കയ്യിലെടുക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെ നിയന്ത്രണങ്ങൾ കൊണ്ടുവരിക വഴി ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് മനസ്സിലാകും ഇത് എന്തൊക്കെയോ ശ്രദ്ധിക്കേണ്ട, ഏതൊക്കെയോ തരത്തിൽ അപകടം പിടിച്ചൊരു സാധനമാണെന്നുള്ളൊരു അവബോധം അവരിൽ ഉണ്ടാകും. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഞാൻ നേരത്തെ ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിൻ്റെ കാര്യം പറഞ്ഞു. ഓസ്ട്രേലിയൻ ഗവൺമെൻറ് 16 വയസ്സിന് താഴെയുള്ളവർക്ക് മൊബൈലിൽ സോഷ്യൽ മീഡിയയെ നിരോധിച്ചിട്ടുള്ളൂ. അതുപോലെ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, എക്സ് പോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമേ നിരോധിച്ചിട്ടുള്ളൂ. മൊബൈൽ നിരോധിച്ചിട്ടില്ല. കാരണം മൊബൈൽ നിരോധിക്കാൻ കഴിയില്ല. നമ്മുടെ വിദ്യാർത്ഥികളുടെ പല പാഠ്യ പദ്ധതികളും ഇന്ന് നടക്കുന്നത് മൊബൈലിലൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് മൊബൈൽ നൽകുന്നുവെങ്കിൽ അതിൽ വളരെ ഉപകാരപ്രദമായ എഡ്യൂക്കേഷൻ പോർട്ടലുകളുണ്ട്.
അത് ഒന്ന് ഖാൻ അക്കാഡമി, അതേപോലെ തന്നെ ബൈജൂസ്, അതേപോലെ തന്നെ ഡുവോലിംഗോ, DUOLINGO എന്ന് പറയുന്ന വളരെ ഉപകാരപ്രദമായ ഒരു പോർട്ടലുണ്ട്. അത് ഭാഷ പഠിക്കാം, ഏത് വിദേശ ഭാഷയും പഠിക്കാം. ജർമ്മൻ, ഇറ്റാലിയൻ, ഫ്രഞ്ച്, ഇതുപോലുള്ള ഏത് ഭാഷയും, റഷ്യൻ, ചൈനീസ് ഒക്കെ പഠിക്കാം. ഇതുപോലെയുള്ള എഡ്യൂക്കേഷണൽ പോർട്ടലുകൾ പരിചയപ്പെടുത്തി കൊടുത്ത് അതിൽ നടക്കുന്ന പരീക്ഷകൾ, അതിൽ നടക്കുന്ന ചോദ്യാവലികൾ, അതിൽ വരുന്ന ബാക്കിയുള്ള ടെസ്റ്റുകൾ, അതിൽ ലഭിക്കുന്ന മാർക്കുകൾ, ഈ മേഖലയിലേക്ക് കുട്ടികളുടെ ശ്രദ്ധ കൊണ്ടുവരിക. അതിനനുസരിച്ച് അതിൽ നേട്ടങ്ങൾ കൊയ്യുമ്പോൾ അവർക്ക് നല്ല പാരിതോഷികങ്ങൾ നൽകുക. പിന്നീട് അവർ ആ പാരിതോഷികങ്ങൾക്ക് വേണ്ടി മത്സരിക്കും. അപ്പോൾ മൊബൈൽ എന്ന് പറയുന്നത് സമയം കൊല്ലിയല്ല, മൊബൈൽ എന്ന് പറയുന്നത് ഒരു ഉപകാരപ്രദമായ വസ്തുവാണ് എന്നുള്ള അവബോധം ചെറുപ്പത്തിലെ കുട്ടികളിൽ ഉണ്ടാക്കേണ്ടതാണ്. പിന്നീട് ഇപ്പം നമ്മൾ ഒരു കാര്യം വേണ്ട എന്ന് പറയുമ്പോൾ പിന്നെ എന്ത് വേണം എന്നുകൂടി പറഞ്ഞു കൊടുക്കണം. വേണ്ട വേണ്ട എന്ന് മാത്രം പറയുന്നിടത്ത് പിന്നെ എന്ത് വേണം എന്നുള്ളതിന് ഒരു ഉത്തരം കിട്ടാതെ പോകുന്നു. നമ്മുടെ കുട്ടികൾ ഇന്ന് വീടിൻ്റെ അകത്തളങ്ങളിൽ ചുരുണ്ട് കൂടാൻ നിർബന്ധിതരായിരിക്കുകയാണ്. കാരണം വളരെ പെട്ടെന്ന് വ്യാപിക്കുന്ന നഗരവൽക്കരണം കളിസ്ഥലങ്ങളില്ലാതാക്കുന്നു. അതിനു പുറമെ നമ്മുടെ മീഡിയകളിലൂടെ തുടരെ തുടരെ വരുന്ന കുട്ടികളുടെ പീഡന വാർത്തകളിൽ രക്ഷിതാക്കൾ ഉത്കണ്ഠാകുലരാണ്. അതുകൊണ്ട് ഇവർ പുറത്ത് പോയില്ലെങ്കിലും വേണ്ടിയില്ല, ഇവർ വീട്ടിനകത്ത് തന്നെ ഇരിക്കട്ടെ എന്ന് രക്ഷിതാക്കൾ തീരുമാനിക്കുന്നു. അങ്ങനെ അലസരായി ഇരിക്കാൻ പറ്റുന്ന ഒരു പ്രായമല്ലല്ലോ കുട്ടിക്കാലം എന്ന് പറയുന്നത്, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചാൽ റെസിഡൻസ് കോളനികളോ അസോസിയേഷൻസോ അല്ലെങ്കിൽ അയൽക്കൂട്ടങ്ങളോ ഒക്കെ കുട്ടികൾക്ക് കായികമായി കളികളിൽ ഏർപ്പെടാവുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തുള്ള സൗകര്യം ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള സത്യം നമ്മൾ പലരും തിരിച്ചറിയുന്നില്ല. അപ്പോൾ അവരോട് നിങ്ങൾ മൊബൈലിൽ കളിക്കണ്ട, പുറത്തു പോയി പന്ത് കളിക്കൂ എന്ന് പറയുന്നത് ഒരു പൂർണ്ണതയാണ്. അതുകൊണ്ട് അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. അതിൽ ആൺ പെൺ വ്യത്യാസമില്ലാതെ അവർക്ക് അവരുടെ താല്പര്യം ഏത് മേഖലയിലാണ്, അവർക്ക് സംഗീതത്തിലാണെങ്കിൽ അവരുടെ സംഗീത ക്ലാസ്സുകൾക്ക് വിടുക. അതേപോലെ തന്നെ കല, അതേപോലെ തന്നെ കായികം, അതേപോലെ തന്നെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, ചർച്ചാ ക്ലാസ്സുകൾ, ഡിബേറ്റുകൾ, ഇതൊക്കെ സംഘടിപ്പിക്കാൻ രക്ഷിതാക്കൾ എന്നുള്ള നിലക്ക് നമ്മൾ മുൻകൈയിട്ടിറങ്ങേണ്ടി വരും. അങ്ങനെ ഒഴിവ് ദിവസങ്ങളിൽ കുട്ടികൾ കൂടുതൽ സമയം മൊബൈലിൽ ഇരിക്കുന്നത് ആ വഴിക്ക് നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ഇതുപോലെ അവരുടെ ബാക്കിയുള്ള ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ എഡ്യൂക്കേഷൻ പോർട്ടലുകൾക്ക് തിരിച്ചുവിടുക എന്നൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ. അടുത്തത്, സ്കൂൾ തലത്തിലാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ സ്കൂൾ അധികൃതർ എന്നും ഇത് വേണ്ടത്ര ഒരു ഗൗരവത്തിലെടുത്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ സ്കൂൾ തലത്തിൽ PTA-കളിൽ ഇടപെട്ടുകൊണ്ട് സ്കൂൾ തലത്തിൽ ഇടയ്ക്കിടയ്ക്ക് വിദഗ്ധരുടെയോ അതുപോലെ തന്നെ ഡോക്ടർമാരുടെയോ ഒക്കെ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുക. അധ്യാപകർ ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾക്ക് ബോധവൽക്കരണം നടത്തുക. ഈ മൊബൈൽ എന്ന് പറയുന്നത് വിജ്ഞാനത്തിനുള്ളതാണ്, വിനോദത്തിനുള്ളതല്ല എന്ന് ഇടയ്ക്കിടയ്ക്ക് അവർ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ ഈ മൊബൈലിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് തെറ്റാണെന്നുള്ള ബോധം അവർക്കുണ്ടാകണം. ഇനി സ്കൂളുകളിലും സ്കൂളുകളുടെ പരിസരങ്ങളിലും സ്കൂളിൻ്റെ മതിലുകളിലുമൊക്കെ നമുക്ക് ബോധവൽക്കരണ മുദ്രാവാക്യങ്ങൾ എഴുതി വയ്ക്കാവുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ മൊബൈൽ വിജ്ഞാനത്തിനുള്ളത്, വിനോദത്തിനുള്ളതല്ല. മൊബൈൽ അമിതമായാൽ അതും ഒരു ലഹരി. അതേപോലെ തന്നെ മൊബൈലിൽ നല്ലതും ചീത്തയും തിരിച്ചറിയുന്നവൻ ബുദ്ധിമാൻ. ഇത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങളൊക്കെ ക്ലാസ്സുകളിലും വരാന്തകളിലും ചുമരുകളിലും ഒക്കെ എഴുതി വെക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ചെറുപ്പം മുതലേ ഒരു അവബോധമുണ്ടാവും. ഇത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വസ്തുതയാണ്. മൂന്നാമത്തെ കാര്യം, ഇത് ഗവൺമെൻറ് തലത്തിൽ ചെയ്യേണ്ടതാണ്, അധികൃതരുടെ തലത്തിൽ ചെയ്യേണ്ടതാണ്. അച്ചടി, ദൃശ്യ, ശ്രാവ്യ മാധ്യമങ്ങളിലൂടെ നമ്മുടെ സെലിബ്രിറ്റികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതുപോലെയുള്ള പരസ്യം നൽകണം ഇതിനെതിരെ. മറ്റ് ലഹരികൾക്ക് പോലെ എതിരെ ക്യാമ്പയിൻ നടത്തുന്ന പോലെ തന്നെ ഇതിനെതിരെയും ക്യാമ്പയിൻ നടത്തി ഇതിൻ്റെ അമിതമായ ഉപയോഗം ദോഷകരമാണെന്നുള്ള അവബോധം വളർത്തി അങ്ങനെ നമ്മുടെ ഈ തലമുറയെ ഇതിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ പറ്റും. ഇനി ഇതുണ്ടാക്കുന്ന ദോഷവശങ്ങൾ രണ്ട് തലത്തിലാണ്. ഒന്ന് മാനസിക തലം, മറ്റൊന്ന് ശാരീരിക തലം. മാനസിക തലത്തിൽ എന്താണ് സംഭവിക്കുന്നത് നോക്കാം. ദീർഘനേരം ഒറ്റപ്പെട്ട് ഇതിന് മുൻപിൽ സമയം ചെലവഴിക്കുന്ന ഒരു കുട്ടിക്ക് മറ്റുള്ളവരുമായി ഇടപഴകാൻ ഇൻ്റർപേഴ്സണൽ ഇൻ്ററാക്ഷനുള്ള കഴിവ് നഷ്ടപ്പെടുകയാണ്. കാരണം അവൻ സദാസമയം ഇതിനകത്താണ്. അതേപോലെ തന്നെ ഭാഷാ വികസനം തടസ്സപ്പെടുന്നു എന്ന് വിദഗ്ധർ കണ്ടെത്തിയിട്ടുണ്ട്. കാരണം കുട്ടി സംസാരിക്കുന്നില്ലല്ലോ, കുട്ടി മൊബൈലിനോട് സംസാരിക്കുന്നില്ല. ഈ പ്രായത്തിൽ മറ്റുള്ളവരുമായി സമപ്രായക്കാരുമായി ഇടപഴകി സംസാരിച്ചിട്ടാണ് സംസാരശേഷി ഈ ശൈലി വികസിച്ചു വരുന്നത്. അതിനുള്ള അവസരം നഷ്ടപ്പെടുന്നു. അതേപോലെ തന്നെ കുട്ടി കൂടുതൽ നേരം കാണുന്നത് വളരെ അക്രമാസക്തമായ കാർട്ടൂണുകളും അതേപോലെയുള്ള കാര്യങ്ങളുമാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇത് അവൻ്റെ സ്വഭാവത്തിൽ പ്രതിഫലിക്കാൻ തുടങ്ങുന്നു. അതേപോലെ തന്നെയാണ് കുട്ടി കരയുമ്പോൾ, കുട്ടി വാശി പിടിക്കുമ്പോൾ നിങ്ങൾ ആ വാശി അവനെ ശാന്തനാക്കാൻ വേണ്ടി മൊബൈൽ നൽകുകയാണെങ്കിൽ എന്താണ് ചെയ്യുന്നത്? അയാളുടെ ഇമോഷണൽ ഔട്ട്ബേസ്റ്റിൽ നിന്നും കരകയറി സ്വയം നിയന്ത്രിതനാകാനുള്ള അയാളുടെ കഴിവിനെയാണ് നിങ്ങൾ ഇല്ലാതാക്കുന്നത്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. അപ്പോൾ മാനസികമായി ആങ്സൈറ്റി ഡിസോർഡറുകൾ ഉണ്ടാകുന്നു, മൂഡ് സ്വിങ്സ് ഉണ്ടാകുന്നു, അതേപോലെ തന്നെ അയാൾക്ക് അറ്റൻഷൻ സ്പാൻ കുറയുന്നു, ഒരു കാര്യത്തിൽ കൂടുതൽ ദീർഘനേരം ശ്രദ്ധിച്ചിരിക്കാനുള്ള കഴിവുകൾ കുറയുന്നു എന്നെല്ലാം പഠനങ്ങൾ തെളിയിച്ചതാണ്. അതുകൊണ്ട് മൊബൈൽ എന്ന് പറയുന്നതിന് ഇങ്ങനെ കുട്ടികളുടെ മാനസിക വശത്തെ തളർത്താനുള്ള ശേഷിയുണ്ടെന്ന് കൂടി തിരിച്ചറിയുക. അടുത്തത് ശാരീരികമായ വസ്തുതകൾ. കൂടുതൽ നേരം ശാരീരികമായി ഉണ്ടാകുന്ന ദോഷങ്ങളാണ്. കൂടുതൽ നേരം ഇതിലേക്ക് നോക്കി ഇരിക്കുക വഴി ഈ കുട്ടികൾക്ക് I strain ഉണ്ടാകുന്നു, കണ്ണിന് വിഷമതകൾ ഉണ്ടാകുന്നു, കുറേ കാലം കഴിയുമ്പോൾ അവരുടെ കാഴ്ചക്ക് മങ്ങലുണ്ടാകുന്നു. ഇമ വെട്ടാതെ ഇമ ചിമ്മാതെ ദീർഘനേരം ഇരിക്കുക വഴി ഡ്രൈ ഐ ഉണ്ടാകുന്നു, കണ്ണുകൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാകുന്നു. ഇതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാത്രികാലങ്ങളിൽ ഇത് നോക്കുക വഴി മെലാറ്റോണിൻ്റെ ഉൽപ്പാദനം കുറയുക വഴി ഉറക്കം നഷ്ടപ്പെടുന്നു, പിറ്റേന്നത്തെ ക്ലാസ്സിൽ ശ്രദ്ധ നഷ്ടപ്പെടുന്നു. ഇനി ENT ഡോക്ടർമാരുടെ ഒരു കോൺഫറൻസിൽ അവതരിപ്പിച്ചൊരു പ്രമേയം എന്ന് പറയുന്നത് നോയ്സ് ഇൻഡ്യൂസ്ഡ് ഹിയറിംഗ് ലോസ്, അമിത ശബ്ദം കാരണമുണ്ടാകുന്ന കേൾവിക്കുറവ്, കേൾവി നഷ്ടം. അതിലൊരു വിഷയം ഇയർഫോൺ ദീർഘനേരം ഉപയോഗിച്ചതുകൊണ്ട് കേൾവി തകരാറുണ്ടാകുന്നു എന്നുള്ളൊരു വസ്തുതയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉപകാരപ്രദമായ കാര്യങ്ങളാണ് കുട്ടികൾ മൊബൈലിൽ നോക്കുന്നതെങ്കിൽ പോലും അവർക്ക് ഇയർഫോൺ നൽകരുത്. രണ്ട് കാര്യങ്ങളാണ്. ഇയർഫോൺ നൽകുമ്പോൾ അവരെന്തിലൂടെ കടന്നു പോകുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോകും. രണ്ട്, ദീർഘനേരത്തെ ഇയർഫോണിൻ്റെ ഉപയോഗം കാരണം അവർക്ക് കേൾവി ശക്തി കുറയുന്നു. അടുത്തതായിട്ട് സംഭവിക്കാൻ പോകുന്നത് ഈ നെക്കിന് വേദനയുണ്ടാകുന്നു. കാരണം ഒരേ മൂവ്മെൻറ്റിലുള്ള നോട്ടമാണ്, ഒരേ മൂവ്മെൻറ്റിലുള്ള ഇരുത്തം കാരണം ബോഡി ബാക്ക് പെയിൻ ഉണ്ടാകുന്നു. മാത്രവുമല്ല, കായികമായി കുട്ടി തീരെ അധ്വാനിക്കാതെ കൂടുതൽ സമയം മൊബൈലിൽ ഇരിക്കുക വഴി അയാളുടെ ശരീരത്തിൽ കലോറികൾ അടിഞ്ഞുകൂടി അയാൾക്ക് ഒബീസിറ്റി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ശാരീരികമായ വസ്തുതകൾ മനസ്സിലാക്കുക, മാനസികമായ വസ്തുതകൾ മനസ്സിലാക്കുക, ഉപകാരപ്രദമായ ഏതൊരു സംഗതികൾക്കും ഉപദ്രവകരമായൊരു വശമുണ്ടെന്ന് മനസ്സിലാക്കുക. നിയന്ത്രിക്കാനേ കഴിയൂ, ഒഴിവാക്കാൻ കഴിയില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളിൽ നിന്ന് ശരിയായ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പരിഹാരം കണ്ടെത്തുക. Thank you. Bye.